ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ നാദാപുരം നിവാസികളെ, ഞങ്ങളിവിടെ യേശുവിൻ്റെ സ്നേഹം പങ്കുവെക്കുവാനും യേശുവിനെ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കുവാനും അത് ജനഹൃദയങ്ങളിലേക്ക് യേശുവിൻ്റെ സ്നേഹത്തെ പതിപ്പിച്ചുറപ്പിക്കുവാനാണ് വന്നിരിക്കുന്നത്. യേശു ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യനുണ്ടാവുന്ന മാറ്റങ്ങൾ നിരവധിയാണ്. നമ്മളെല്ലാവരും കലണ്ടർ നോക്കാറുണ്ട്. കലണ്ടറിൽ നമ്മൾ ബി സി എന്നും എ ഡി എന്നും കാണാറുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ മനസ്സിലാകും എന്താണ് ബി സി, എന്താണ് എ ഡി എന്ന്. യേശുവിന് മുമ്പും യേശുവിന് ശേഷവും എന്നാണ് അതിൻ്റെ അർത്ഥം. യേശു ഈ ഭൂമിയിൽ ചരിത്രത്തെ രണ്ടായി മാറ്റിയ ഒരു വ്യക്തിത്വമാണ്. എന്തായിരിക്കും യേശു ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞതെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും യേശുവിൻ്റെ മനുഷ്യനോടുള്ള അഗാധമായ സ്നേഹവും ഒരു മനുഷ്യനെ നന്മയിലേക്ക് നയിച്ച് ആ മനുഷ്യനെ പൂർണ്ണമായ അർത്ഥത്തില് ഈ ജന്മം ജീവിച്ചു തീർക്കുവാനുള്ള ദൈവസ്നേഹം മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുന്ന ആ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രിയമുള്ളവരെ, യേശു വിശുദ്ധ ഗ്രന്ഥത്തിൽ കൂടി പറയുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന്. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞാൽ വേറൊരു വഴിയില്ല എന്നതിനകത്ത് അർത്ഥമുണ്ട്. ഞാനാകുന്നു സത്യം, ഞാനാകുന്നു വഴി, ഞാനാകുന്നു ജീവൻ. അത് സധൈര്യം ലോകത്തോട് വിളിച്ചു പറയുകയും അത് സ്വന്തം ജീവിതത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു സ്നേഹമാണ് യേശുവിൻ്റേത്. എൻ്റെ ജീവിതത്തിലും അതുപോലെ തന്നെ യേശുവിന് മുമ്പുള്ള ജീവിതവും യേശുവിന് ശേഷമുള്ള ജീവിതവും രണ്ടായി തരംതിരിക്കാം. കാരണം ഞാൻ യേശു യേശുവിനെ അറിയുന്ന ഒരു മതസമുദായത്തിലോ അങ്ങനെയുള്ള രീതിയിൽ ജനിച്ചു വളർന്ന ഒരാളല്ല. ഈ ഭൂമിയിൽ പല വിശ്വാസങ്ങളുണ്ട്, പല ആരാധനകളുണ്ട്, പലവിധ പലവിധ ചിന്തകളും പലവിധ ആദർശങ്ങൾ കൂടി മുമ്പോട്ട് മനുഷ്യൻ ജീവിച്ചു പോകുന്നുണ്ട്. എന്നാൽ ഏതാണ് ശരി, ഏതാണ് സത്യമെന്ന് തിരിച്ചറിയുവാൻ നമ്മൾ പലപ്പോഴും ശ്രമിക്കാറില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ജനിച്ചു വളർന്ന മതത്തിൽ നമ്മുടെ വിശ്വാസപരമായി നമ്മൾ ജീവിച്ചു പോകുന്നു. എന്നാൽ വളർന്നു വരുമ്പോൾ പല കാര്യങ്ങളിലും ശരിയെന്ന് തോന്നുന്നേക്ക് മനുഷ്യൻ മാറുകയും അതനുസരിച്ച് ജീവി ജീവിതം ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്നതാണ് കാണാറ്. എന്നാൽ വിശ്വാസത്തിന്റെ കാര്യത്തിൽ മാത്രം മനുഷ്യൻ താൻ ജനിച്ച മതത്തിൽ അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കാതെ തന്നെ വിശ്വസിച്ചു പോകുന്ന ഒരു രീതിയാണ് പൊതുവെ കാണാറുള്ളത്. എന്നാൽ ഞാൻ ജനിച്ചു വീണ മതത്തിൽ എൻ്റെ വിശ്വാസവും എൻ്റെ എൻ്റെ മതത്തിലുള്ള വിശ്വാസത്തെ എനിക്ക് പലപ്പോഴും ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഈ ലോകത്തിലുള്ള പല വിശ്വാസങ്ങളും പല പലവിധ ആചാരങ്ങളും പലവിധ മതങ്ങളും ഉണ്ടെങ്കിൽ ഇതേതാണ് സത്യം എന്ന് തിരിച്ചറിയണം എന്നുള്ള ഒരു പരീക്ഷണ ത്വര എൻ്റെ മനസ്സിൽ ഉയർന്നു വന്നു. അങ്ങനെ അതിനെക്കുറിച്ച് പഠിക്കുവാൻ ഞാൻ ആത്മാർത്ഥമായി ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. അങ്ങനെ നമ്മൾ അന്വേഷിക്കുമ്പോൾ, ഞാൻ എൻ്റെ ജീവിതത്തിൽ അന്വേഷിക്കുമ്പോൾ എന്നെ തേടി എൻ്റെ മുമ്പിലേക്ക് വന്ന സ്നേഹമാണ് യേശുവിൻ്റെ സ്നേഹം. യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഞാൻ അഗാധമായി പഠിക്കുവാൻ ശ്രമിച്ചു. ആ സ്നേഹത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇതാണ് ദൈവത്തിലേക്കുള്ള യഥാർത്ഥ മാർഗം എന്നെനിക്ക് തിരിച്ചറിഞ്ഞു. കാരണം യേശു ഈ ഭൂമിയിൽ സ്നേഹം കൊണ്ട് മനുഷ്യനെ കീഴടക്കുന്ന, ഹൃദയത്തോട് അടുപ്പിക്കുന്ന, ഏത് പ്രശ്നങ്ങളും പ്രതിസന്ധികളെയും ഏത് മാനസിക പ്രശ്നങ്ങളെയും മാറ്റി തൻ്റെ സ്നേഹത്തോട് ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു സ്നേഹമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പ്രിയമുള്ളവരെ, ആ സ്നേഹം എന്നെ വല്ലാതെ പൊതിയുകയാണ് ഉണ്ടായത്. ആ സ്നേഹം, ഞാൻ അനുഭവിക്കുന്ന ആ സ്നേഹം, സമാധാനം ഈ ലോകത്തോട് വിളിച്ചു പറയുക എന്നത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാദാപുരത്ത് നിങ്ങളുടെ ഇടയിൽ വന്ന് ഈ സ്നേഹത്തെക്കുറിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, യേശു വചനത്തിൽ കൂടി പറഞ്ഞിട്ടുണ്ട്, ഞാനാകുന്നു വാതിൽ, എന്നിലൂടെ അല്ലാതെ ഒരുവൻ പോലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. ഇത്ര ധൈര്യപൂർവം അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞ വേറൊരാളെ നമുക്ക് കാണാൻ കഴിയില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സ്നേഹം അതെന്താണെന്ന് ജീവിതത്തിൽ കൂടി പറയുക മാത്രമല്ല, അത് പ്രവർത്തിക്കുക പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്ത സ്നേഹമാണ് യേശുവിൻ്റേത്. ഒരു തെറ്റും ചെയ്യാതെ ഒരു തെറ്റും ചെയ്യാതെ ജീവിച്ച യേശുവിനെ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുവാൻ മാത്രം ദൈവം യേശു തയ്യാറായപ്പോൾ ആ യേശുവിനെ പിടിച്ച് ക്രൂശിൽ തറച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. യേശുവിനെ കൊല്ലുമ്പോൾ ഒരു ഭാഗം ആൾക്കാരെ യേശുവിനെ കൊല്ലരുതേ എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അന്നത്തെ ജനപ്രമാണികളും ന്യായാധിപന്മാരും അവരുടെ അധികാരം നഷ്ടപ്പെടുന്നതോ ജനങ്ങളെല്ലാം യേശുവിന്റെ സ്നേഹത്തിലോട്ട് പോകുന്നതും മതങ്ങളും അന്നത്തെ മതങ്ങളും ആചാരങ്ങളെല്ലാം കാറ്റിൽ പറന്ന് പോകുന്നതും അവർ ദർശിക്കുകയുണ്ടായപ്പോൾ യേശുവിനെ കൊല്ലുവാനാണ് അന്നത്തെ ഒരു കൂട്ടം ന്യായാധിപന്മാരും യഹൂദ പ്രമാണികളും തീരുമാനിച്ചത്. എന്നാൽ ആ സ്നേഹം അവസാന തുള്ളി രക്തവും അവസാന തുള്ളി വെള്ളവും വറ്റിത്തീരുന്നതുവരെ ക്രൂശിൽ കിടന്നുകൊണ്ട് ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞൊരു സ്നേഹം ലോകത്ത് വേറെ കാണാൻ കഴിയില്ല. കാരണം തന്നെ ദ്രോഹിക്കുന്നവരെയും തന്നെ ക്രൂശിൽ കൊല്ല കൊല്ലുന്നവരെയോടും ഇവർ ചെയ്യുന്നതെന്തെന്ന് പിതാവേ ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞൊരു സ്നേഹം. യേശുവിനെ ക്രൂശിൽ തറച്ച അന്ന് സാബത്ത് ദിനം ആചരിക്കുന്ന യഹൂദരുടെ ഇടയിൽ സാബത്ത് ദിനം ആചരിക്കുന്ന ഒരു ദിവസമായിരുന്നു. സാബത്ത് ദിനം അന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം മുമ്പേ ഒരാൾ വധിക്കപ്പെട്ട വധിക്കപ്പെടണമെന്ന നിയമമായിരുന്നു. അങ്ങനെ യേശു വധിച്ചോ മരണപ്പെട്ടോ എന്നറിയാൻ വേണ്ടി ഒരു കണ്ണ് കാണാത്ത ഒരു ഭടൻ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു കുത്തി ഇറക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കണ്ണ് കാണാത്ത ഭടന്റെ ആ കണ്ണിലേക്ക് സർവ്വ രക്തവും ഉറ്റിത്തീർന്ന യേശുവിന്റെ നെഞ്ചിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ആ കണ്ണ് കാണാത്ത ഒരു കണ്ണ് കാണാത്ത ആ ഭടന്റെ കണ്ണിലേക്ക് തെറിക്കുകയും ആ കണ്ണിന് ആ ഓൺ the സ്പോട്ടിൽ കാഴ്ച ലഭിക്കുന്നതും നമ്മൾക്ക് കാണാൻ കഴിയും. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? യേശു അവസാന തുള്ളി രക്തം വരെ അല്ലെങ്കിൽ അവസാന തുള്ളി വെള്ളം വരെ ശത്രുവിനെ സ്നേഹിക്കുവാൻ ഉപയോഗിക്കുന്നു എന്ന് പറയാം. തന്നെ ദ്രോഹിക്കുന്നവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അവരെ അനുഗ്രഹിക്കണമെന്നുമാണ് യേശു ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഒരുപക്ഷെ യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. എന്ത് തന്നെ ആയാലും യേശു സ്നേഹത്തിന്റെ പര്യായമാണ്, സ്നേഹത്തിന്റെ മകുടോദാഹരണമാണ്. യേശുവിന്റെ സ്നേഹത്തിന് പകരം വയ്ക്കുവാൻ ഈ ലോകത്തൊരു വേറെ വേറൊരാളെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുകയില്ല. പ്രിയമുള്ളവരെ, ലോകത്തിലുള്ള പല നേതാക്കന്മാരും യേശുവിനെ കുറിച്ച് ശക്തമായ വ്യക്തമായ ഭാഷയിൽ എഴുതി വെക്കുകയും ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ നോട്ടുകളിൽ കാണുന്ന മഹാത്മാഗാന്ധിജി യേശുവിന്റെ ജീവിതത്തെ ആദർശമാക്കിയാണ് തന്റെ ജീവിതത്തെ ക്രമീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഒരു കരണത്തടിക്കുന്നതിന് മറ്റേ കരണം കാണിച്ചു കൊടുക്കണമെന്ന്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ യേശു ഈ വചനം പറഞ്ഞതാണ്. യേശുവിന്റെ സുവിശേഷം വായിക്കുകയും അത് ജീവിതത്തിൽ ഗാന്ധിജിയെ വല്ലാത്ത രീതിയിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും അത് സഹായിച്ചു. പ്രിയമുള്ളവരെ, യേശുവിന്റെ വാക്കുകൾ കടമെടുത്തിട്ടാണ് നമ്മുടെ മഹാത്മജി ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണം കാണിച്ചു കൊടുക്കണമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അതുപോലെ തന്നെ ഭാരതത്തിന്റെ ഹൈന്ദവ മതാചാര്യനായ ശ്രീ സ്വാമി വിവേകാനന്ദൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, യേശു ജീവിച്ചിരിക്കുന്ന സ്ഥലത്ത്, അതായത് നസ്രത്തിലാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നതെങ്കിൽ എന്റെ ചങ്കിലെ ചോര കൊണ്ട് ഞാൻ യേശുവിന്റെ കാല് കഴുകുമെന്ന്.
തന്റെ ചങ്കിലെ ചോര കൊണ്ട് യേശുവിന്റെ കാല് കഴുകണമെന്ന് പറയാൻ സ്വാമി വിവേകാനന്ദനെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? അതൊരു മതത്തിന്റെ നേതാവായതുകൊണ്ടോ ഒരു മതപുരോഹ പുരോഹിതനായതുകൊണ്ടോ അല്ല. യേശുവിന്റെ സ്നേഹത്തെ രുചിച്ചറിയുകയും അത് മനസ്സിലാക്കുകയും ചെയ്ത സ്വാമി വിവേകാനന്ദൻ ഒരു മതത്തിന്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ദൈവത്തെ ആരാധിക്കണമെന്നുണ്ടെങ്കിൽ, അതും സത്യദൈവത്തെ ആരാധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യേശുവിനെ ആരാധിക്കണമെന്ന്. യേശു സ്നേഹത്തിന്റെ പര്യായമാണ് സഹോദരങ്ങളെ. ഈ സ്നേഹത്തിന്റെ പര്യായമായ സ്നേഹത്തെ ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ ആ സ്നേഹം ലോകത്തോട് വിളിച്ചു പറയേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ദൈവസ്നേഹം എന്തെന്നറിയാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിക്ക് ജീവിച്ച് ജനിച്ച എനിക്ക്, ജീവിച്ചു വന്ന എനിക്ക് ഒരു ഘട്ടത്തിൽ ദൈവമുണ്ടോ എന്ന് പോലും സംശയം പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കഷ്ടപ്പാടിന്റെയും ദുരിതത്തിന്റെയും വഴിയിൽ കൂടെ ഞാൻ ജീവിച്ചു വന്നപ്പോൾ കൂട്ടുകൂടി നശിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിൽ കൂട്ടുകാരോടൊത്ത് ഒരു ചെറുപ്പക്കാരൻ നിയന്ത്രിക്കാൻ ആരുമില്ലാതെ ഒരു ചെറുപ്പക്കാരൻ വളർന്നു വരുമ്പോൾ സമൂഹത്തിലെ എല്ലാവിധ തോന്നിവാസങ്ങളിലും കൂട്ടുകാരോടൊത്ത് ഒരു നാടിന് ശാപമായി തീർന്നൊരു വ്യക്തിത്വമാണ് ഞാൻ. എന്നാൽ എൻ്റെ ഉള്ളെപ്പോഴും കൊതിക്കാറുണ്ടായിരുന്നു, ഇതിന് പരിഹാരമായി ഈ ഭൂമിയിൽ വേറെ ഒരു സ്നേഹമില്ലേ എന്ന്. ആ സ്നേഹം എന്നെ തേടി വരികയാണ് ഉണ്ടായത്. ഇതുപോലെ വചനം പ്രസംഗിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ എൻ്റെ വീട്ടിൽ വരികയും ഒരു മാസിക എൻ്റെ വീട്ടിലിടുകയാണ് ചെയ്തത്. അത് വായിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ അന്വേഷിക്കുന്നൊരു ദൈവമാണോ ഇത് എന്ന് എൻ്റെ എനിക്കുള്ളിൽ സംശയം തോന്നി. അങ്ങനെ ഞാൻ യേശുവിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ തുടങ്ങി. യേശുവിനെ കുറിച്ച് എവിടെ പറയുന്നുണ്ടെങ്കിലും യേശുവിനെ കുറിച്ച് എന്ത് പുസ്തകം കിട്ടിയാലും വായിക്കാനുമൊക്കെ ഞാൻ തുടങ്ങി. അങ്ങനെ ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ യേശുവിനെ ഞാൻ പരീക്ഷിച്ചറിയുവാൻ തീരുമാനിച്ചു. ഇത് സത്യമാണോ? ഈ ദൈവത്തിന് അല്ലെ ഒരു മതത്തിന്റെ ഭാഗമാണോ? ഇതൊരു മതത്തിന്റെ മാത്രം ഒരു പുരോഹിതനാണോ? അല്ലെങ്കിൽ ഇസ്രായേലിൽ ജനിച്ച യഹൂദനാണോ എന്നൊക്കെ എൻ്റെ മനസ്സിലുള്ള സംശയം ഞാൻ പലപ്പോഴും എൻ്റെ പരീക്ഷണങ്ങൾ കൊണ്ട് തീർക്കുകയാണ് ഉണ്ടായത്. ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നം, ആർക്കും തീർത്തു തരാൻ പറ്റാത്ത എൻ്റെ ജീവിത പ്രശ്നങ്ങളിലേക്ക് ഞാൻ യേശുവിനെ ക്ഷണിക്ക് ക്ഷണിച്ചു. അപ്പോൾ ആ പ്രശ്നങ്ങളിലേക്ക് എൻ്റെ ദൈവം കടന്നു വരികയും ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത ആ പ്രശ്നങ്ങളിലേക്ക് യേശു പരിഹാരം ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലെന്തോ ഒരു സത്യമുണ്ട് എന്ന്. ആ സത്യത്തെ നിരന്തരം അനവധി തവണ പരീക്ഷിച്ചു ഞാൻ. അപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം സ്നേഹമാണെന്ന്. ഈ സ്നേഹത്തിൽ കൂടി നമ്മൾക്ക് മനുഷ്യ മനസ്സുകളെ കീഴടക്കാൻ പറ്റും. നമ്മുടെ എല്ലാ ദുർവാസനകളെയും നമുക്ക് മാറ്റുവാൻ പറ്റും. ഒരു നല്ല വ്യക്തിത്വത്തിനുടമയായി ഈ ലോകത്ത് ജീവിക്കുവാൻ കഴിയും. ഈ ലോകത്തെ ജീവിതത്തിന് ശേഷവും ദൈവത്തോടൊത്ത് ഒരു ജീവിതമുണ്ടെന്ന് എല്ലാ മതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്. അതിന് ഏറ്റവും നല്ല മാർഗം യേശുവിന്റെ മാർഗമാണ് എന്നെനിക്ക് തിരിച്ചറിഞ്ഞു. പ്രിയമുള്ളവരെ, അനവധിയായ നിരവധിയായ പരീക്ഷണങ്ങളിൽ കൂടി യേശുവിനെ തിരിച്ചറിഞ്ഞ എന്നെ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിൽ ദൈവം എന്നെ പഠിപ്പിക്കുകയാണ് ഉണ്ടായത്. പ്രിയമുള്ളവരെ, നിങ്ങളെയും ഞാൻ ഈ സ്നേഹത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് ആർക്കും അഴിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, ആർക്കും തിരുത്താൻ പറ്റാത്ത ജീവിത പ്രാരാബ്ദങ്ങൾ, അല്ലെങ്കിൽ ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതെങ്കിൽ, നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ എവിടെയായാലും, നിങ്ങളുടെ റൂമുകളിലാണെങ്കിലും വീടുകളിലാണെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് ദൈവം നോക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി, ദൈവമേ, ഇന്ന് ഇന്ന് നാദാപുരം അങ്ങാടിയിൽ ഇങ്ങനെ പറയുന്നത് കേട്ടു, യേശുവിന് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവും ഭൂമിയിലില്ല എന്ന്. എന്നാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ പരിഹരിക്കാൻ പറ്റാത്ത ഈ പ്രശ്നത്തിലേക്ക് നീ കടന്നു വരണമേ എന്ന് ആത്മാർത്ഥമായി ഹൃദയ ഹൃദയം തുറന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആ ഹൃദയത്തിലേക്ക്, നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ദൈവം കടന്നു വരും. അതെന്ത് തന്നെ പ്രശ്നങ്ങളായാലും, അത് സാമ്പത്തികമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജോലി സംബന്ധമായ പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ശാരീരികമായ പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, ഏത് പ്രശ്നങ്ങളാണെങ്കിലും ഈ ഭൂമിയിൽ യേശുവിന് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം പോലും ഇല്ല. ഒരു കാലഘട്ടത്ത് ഞാൻ വിചാരിക്കുമായിരുന്നു, യേശുവിനെ ഒരു തെറ്റും ചെയ്യാത്ത യേശുവിനെ ക്രൂശിൽ തറച്ചു കൊന്നു, സ്വന്തം ജീവിതത്തെ രക്ഷിക്കാൻ കഴിയാത്ത യേശു എങ്ങനെയാണ് ഒരു ദൈവത്തിന്റെ പുത്രനായി മാറുന്നതെന്ന്. യേശു ക്രൂശിൽ കിടക്കുമ്പോൾ ക്രൂശിൽ കിടക്കുമ്പോൾ അന്നത്തെ ഭടന്മാർ യേശുവിനെ പരിഹസിച്ച് പരിഹസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സ്വന്തം ജീവനെ രക്ഷിക്കാൻ കഴിയാത്ത നീ എങ്ങനെയാണ് ദൈവപുത്രനാകുന്നത് എന്നത്. എൻ്റെ മനസ്സിലും ആ ചോദ്യം ഒരുപാട് കാലം കിടന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി, എന്തിനാണ് ഒരു പാപവും ചെയ്യാത്ത, ഒരു തെറ്റും ചെയ്യാത്ത യേശു ക്രൂശിൽ കിടന്ന് മരിച്ചതെന്ന്. പ്രിയമുള്ളവരെ, ഈ പറയുന്ന എനിക്കും എന്നെ കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയാണ് യേശു ക്രൂശിൽ മരിച്ചത്. ഇവിടെ ജീവിച്ച് മരിച്ചു പോയവർക്ക് വേണ്ടി, ഇപ്പോൾ മരിച്ച് ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി, ഇനി ജനിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി യേശു ക്രൂശിൽ മരിക്കുകയാണ് ഉണ്ടായത്. സ്നേഹം നിറഞ്ഞവരെ, ഈ സ്നേഹത്തെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ രുചിച്ചറിയണം. യേശുവിനെ കുറിച്ച് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നത് നിങ്ങൾ കേൾക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ യേശുവിനെ കുറിച്ച് ഒരു മുൻധാരണ കടന്നുകൂടിയിട്ടുണ്ടാകാം. എൻ്റെ മനസ്സിലും അങ്ങനെ ഒരു മുൻധാരണ യേശുവിനെ കുറിച്ച് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് യേശു ഒരു മതത്തിന്റെ നേതാവാണ്, ഒരു മതത്തിന്റെ സ്ഥാപകനാണ്, ഒരു മതത്തിന്റെ ആൾക്കാരുടെ മാത്രം ദൈവമാണ് എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. എന്നാൽ യേശു ബൈബിളിൽ കൂടി പറയുന്നു, ഞാൻ സകല മർത്യരുടെയും ദൈവമാണ്. എന്നെ എനിക്ക് എനിക്ക് ചെയ്യുവാൻ കഴിയാത്തത് എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ സകല മർത്യരുടെയും ദൈവമാണെന്ന്, സകല മനുഷ്യരുടെയും രക്ഷകനായി ഈ ഭൂമിയിൽ ജനിച്ചു മരിച്ച ആ സ്നേഹത്തെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണമേ എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. പ്രിയമുള്ളവരെ, കേരളത്തിലെ പ്രമുഖനായ ഒരു എഴുത്തുകാരൻ ശ്രീ പെരുമ്പടവൻ ശ്രീധരനെ നിങ്ങൾക്കറിയായിരിക്കും. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടത് സങ്കീർത്തനം പോലെ എന്നൊരു പുസ്തകമാണ്. അതുപോലെ വേറൊരു പുസ്തകം ലോകത്ത് വിറ്റഴിക്കപ്പെട്ടിട്ടില്ല. സ്നേഹിതരെ, ശ്രീ പെരുമ്പടവൻ ശ്രീധരൻ പറയുന്നത് യേശുവില്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്ന്. നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, അനവധിയായ നിരവധിയായ പ്രശസ്തരായ ആൾക്കാര് യേശുവിനെ വളരെ സന്തോഷത്തോടെ വളരെ ആത്മാഭിമാനത്തോടെ ലോകത്തോട് വിളിച്ചു പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ സ്നേഹത്തെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും അന്വേഷിക്കുവാനുള്ള മനസ്സുണ്ടാകണമേ എന്നാണ് പറയുവാനുള്ളത്. ഇത് പ്രസംഗിക്കുന്നതിൽ കൂടെ ഞങ്ങൾക്ക് യാതൊരുവിധ ലാഭവുമില്ല. ഈ സത്യം ലോകത്തെ എല്ലാ മനുഷ്യരും അറിയണമെന്നുള്ള ഞങ്ങളുടെ മനസ്സിന്റെ ആഗ്രഹമാണ് ഇങ്ങനെയൊരു ഉദ്യമത്തിന് ഞങ്ങൾ തയ്യാറായത്. യേശു പറഞ്ഞു, ലോകത്തിന്റെ അറ്റത്തോളം പോയി നിങ്ങൾ എൻ്റെ വചനങ്ങൾ പറയണമെന്ന്. ഇത് കേൾക്കുന്നവർ ചിലപ്പോൾ ഒരു ചെവിടിൽ കൂടി കേട്ട് മറ്റേ ചെവിടിൽ കൂടി തള്ളിക്കളയാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക്, നിങ്ങൾക്ക് ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ ആ പ്രശ്നത്തിലേക്ക് നിങ്ങൾ യേശുവിനെ ക്ഷണിക്കണമേ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഒരു കാലത്ത് ഇങ്ങനെ പറയുന്ന ആൾക്കാരോട് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, ഞാനും കേൾക്കാൻ നിൽക്കും. എന്നിട്ട് ഞാനിങ്ങനെ വിചാരിച്ചു, ഇവർക്കൊന്നും വേറെ പണിയില്ലേ, അവരവരവരുടെ വിശ്വാസവുമായി അവരുടെ ജീവിത പ്രാരാബ്ദങ്ങളുമായി ജീവിച്ചു തീർന്നാ പോരെ, ഇവരെന്തിനാണ് ഇത് പറയുന്നതെന്ന്. എന്നാൽ അതേ സ്ഥാനത്ത് ഇന്ന് എന്നെ ദൈവം നിർത്തിയിരിക്കുകയാണ് നിങ്ങളോട് ഇത് പറയുവാൻ. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ മനസ്സിലും പലവിധ സംശയങ്ങളും പലവിധ മുൻധാരണകളും ഒക്കെ ഉണ്ടാകാം. ആ മുൻധാരണകളെയും ആ സംശയങ്ങളെയും ഒക്കെ മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും. ഒരു പ്രോസസ്സിൽ കൂടി കടത്തിവിടുകയാണ് നമ്മൾ നമ്മളെ ദൈവം ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവം സ്ഥാനം പിടിക്കുകയല്ല ചെയ്യുന്നത്. നമ്മുടെ പ്രശ്നങ്ങളിൽ പരിഹരിക്കപ്പെടുമ്പോൾ ആ പ്രശ്നങ്ങളിൽ ദൈവത്തിന് ഈ ദൈവം ജീവിക്കുന്ന ദൈവമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. നമ്മുടെ നാട്ടില് ഒരു നല്ല ഡോക്ടർ ഉണ്ടെന്ന് നമ്മൾ അറിയുന്നത് പലപ്പോഴും മറ്റുള്ളവർ പറഞ്ഞിട്ടാണ്. നമ്മളോട് മറ്റുള്ളവർ പറയും, ഇന്ന സ്ഥലത്ത് ഇന്ന ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ കണ്ടാൽ നിങ്ങളുടെ ഈ രോഗത്തിന് പരിഹാരം കാണാൻ പറ്റുമെന്ന്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ അദ്ദേഹം അവരങ്ങനെ പറയുന്നത്?
അവരുടെ അനുഭവമാണ് അവരങ്ങനെ പറയുവാൻ കാരണം. ഇതുപോലെ തന്നെ സുഹൃത്തുക്കളെ, എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ അനുഭവ ജീവിത ജീവിതത്തിൽ നിന്ന് യേശു ജീവിക്കുന്ന ദൈവമാണെന്ന് എനിക്ക് തിരിച്ചറിയുകയും ആ തിരിച്ചറിവ് ലോകം മുഴുവൻ എൻ്റെ ജീവിതം തീരുന്നതിന് മുമ്പ് ഈ ലോകം മുഴുവൻ വിളിച്ചു പറയുകയും ചെയ്യുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. പ്രിയമുള്ളവരെ, നിങ്ങളെ ഹാർദവുമായി ഈ സ്നേഹം രുചിച്ചറിയുവാൻ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ കൈകളിലേക്ക് ഇപ്പോൾ പലവിധത്തിലുള്ള മാസികകളും ചെറിയ ഔട്ട്ലെറ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടാകും. അതൊക്കെ ദൈവം അവരവരുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങൾ, അത്ഭുതകരമായ സാക്ഷ്യങ്ങൾ എഴുതിയതാണ്. പ്രിയമുള്ളവരെ, അത് വായിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഈ സ്നേഹം ജ്വലിക്കണമേ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ജീവിത പ്രാരാബ്ധമായി നെട്ടോട്ടമോടുകയാണ്. നമ്മുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൊണ്ട് നമ്മൾ ആകെ ബുദ്ധിമുട്ടി ഓരോ ദിവസവും സാമ്പത്തികം അന്വേഷിച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ പലപ്പോഴും നമുക്ക് ഈ ജീവിതത്തിനൊരു അർത്ഥമില്ലാതെയും ജീവിതം തന്നെ മതി മതിയാക്കിയാലോ എന്ന് വരെ ചിന്തിക്കുന്നുണ്ടാവാം. പലവിധ പ്രശ്നങ്ങള്, പലവിധ രോഗങ്ങള്, ആത്മഹത്യയെക്കുറിച്ച് വരെ ഓരോരുത്തരും ചിന്തിക്കുന്നു. ഒരാൾക്ക് പോലും മറ്റുള്ള ഒരാളുടെ ജീവിതത്തിലേക്ക് ഇടപെട്ട് അവനെ സാന്ത്വനിപ്പിക്കാൻ സമയമില്ല. എന്നാൽ ആരും നിങ്ങളെ സമാധാനിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവം ഇവിടെയുണ്ട് എന്നുള്ളതാണ് സത്യം. യേശു വചനത്തിൽ കൂടി പറഞ്ഞത്, സ്വന്തം പെറ്റമ്മ വരെ നിന്നെ തള്ളിക്കളഞ്ഞാലും എന്റെ സ്നേഹം നിന്നെ തള്ളിക്കളയുകയില്ല എന്ന്. ഒരമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ മറക്കാനാകുമോ? എന്നാൽ സ്വന്തം അമ്മ മറന്നു കഴിഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് പറഞ്ഞ ആ സ്നേഹത്തെ നിങ്ങൾ രുചിച്ചറിയണം. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതം ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ യേശുവിന് മുമ്പും യേശുവിന് ശേഷവും രണ്ട് ഘട്ടങ്ങളാണ്. യേശുവിന് മുമ്പ് ഈ നാടിന് വേണ്ടാത്ത നശിക്കുന്ന ഒരു തലമുറയിൽ ജീ പെട്ട് നശിക്കുവാൻ തീരുമാനിച്ചവനായിരുന്നു ഞാനെങ്കിൽ, ഇന്ന് സമാധാനവും സന്തോഷവും അനുഭവിക്കുന്ന ഒരു കുടുംബത്തിന്റെ ഒരു നാഥനാകാനും അതുപോലെ തന്നെ നാടിന് വേണ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനാകാനും കഴിഞ്ഞത് ഈ സ്നേഹത്തെ രുചിച്ചറിഞ്ഞത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, യേശു സ്നേഹം കൊണ്ടാണ് മറ്റുള്ളവരെ തോൽപ്പിക്കുന്നത്. സ്നേഹം കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ തോൽപ്പിക്കുവാൻ കഴിഞ്ഞാൽ നമ്മൾ സ്നേഹത്തിന്റെ രൂപമായി മാറും. എല്ലാവരുടെയും ഹൃദയത്തിലേക്കാണ് ദൈവം നോക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ദൈവം നോക്കുന്നുണ്ട്. നിങ്ങളുടെ ചിന്താഗതി എന്താണ്, നിങ്ങളുടെ മനോഭാവം എന്താണ് എന്നാണ് ദൈവം നോക്കുന്നത്. യേശു വചനത്തിൽ കൂടി പറഞ്ഞൊരു വേറൊരു വചനം, കാണപ്പെടുന്ന സ്വന്തം സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയുമെന്ന്. സത്യമല്ലേ സഹോദരങ്ങളെ? നമ്മുടെ ചുറ്റിനും ജീവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കാൻ നമ്മൾക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ കാട്ടിക്കൂട്ടുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ഒരു പേക്കൂത്തല്ലേ? കഥയറിയാതെ ആട്ടം കാണുന്നവരായി പോകുന്നില്ലേ നമ്മൾ? പലപ്പോഴും നമ്മൾ കഥയറിയാതെ ആട്ടം കാണുന്ന നമ്മൾക്ക് എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എന്നല്ലാതെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? കാരണം ഈ ഭൂമിയിൽ ദൈവം മനുഷ്യന് രൂപം കൊടുത്തിരിക്കുന്നത് മണ്ണിൽ നിന്നാണ്. മണ്ണിൽ നിന്ന് രൂപം കൊടുക്കുമ്പോൾ ദൈവം പറഞ്ഞിരിക്കുന്നത് നമുക്ക് നമ്മുടെ ഛായയിലും രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യന് ജന്മം കൊടുക്കാമെന്ന്. പ്രിയമുള്ളവരെ, ഈ ഭൂ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട ഓരോ മനുഷ്യനും ദൈവത്തിന്റെ സാദൃശ്യമാണ്. നമ്മൾ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും സാമ്പത്തികത്തിന്റെയൊക്കെ പേരിൽ നമ്മൾ മനുഷ്യനെ തരംതിരിച്ചു കാണുകയും മാറ്റി നിർത്തുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ ഭൂമിയിൽ ജനിക്ക ജനിക്കപ്പെട്ട എല്ലാ മനുഷ്യനും ദൈവത്തിന്റെ രൂപവും ഛായയുമാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങേണ്ടത് നമ്മൾ കാണപ്പെടുന്ന സഹോദരനെയും സഹോദരിയെയും ആത്മാർത്ഥ ഹൃദയത്തോടെ സ്നേഹിക്കുവാൻ കഴിഞ്ഞാൽ നമ്മൾ അതുവഴി കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയും. നിങ്ങൾ ഏത് മതവിശ്വാസത്തിൽ വിശ്വസിച്ചാലും, നിങ്ങൾ ഏത് മത ആചാരങ്ങൾ പിന്തുടർന്നാലും യേശുവിന് യാതൊരു മതത്തിന്റെ ചട്ടക്കൂടുകളോ അതിർവരമ്പുകളോ ഇല്ല. ആ സ്നേഹത്തിലേക്ക് നിങ്ങളെ യേശു സ്വാഗതം ചെയ്യുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സ്നേഹത്തിലേക്ക് നിങ്ങളെ ഹാർദവുമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും യേശുവിനെ കുറിച്ച് അറിയാനുള്ള ഒരു മാർഗം പോലും നിങ്ങൾ കളഞ്ഞു കുളിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിനെ കുറിച്ച് ഇത്ര നേരം നിങ്ങളോട് പങ്കുവെക്കുവാൻ കഴിഞ്ഞതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. എന്നെ കേട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവനാമത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും കർത്താവിനെ കുറിച്ച്, യേശുവിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയുവാൻ ദൈവം അവസരം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.